പശ്ചിമേഷ്യ ഇപ്പോൾ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യം അടിമുടി മാറവെ സൗദി അറേബ്യയിലേക്ക് ഇറാനിൽ നിന്ന് ഫോൺ കോൾ എത്തിയിരുന്നു. ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരഗ്ചി ആണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അലു സൗദുമായി ഫോണിൽ സംസാരിച്ചത്. ഇസ്രായേലിനെതിരെ ഏതു സമയവും ഇറാൻ ആക്രമണം നടത്തുമെന്ന പ്രചാരണം നിലനിൽക്കവെയാണ് ഈ ഫോൺ കോൾ വന്നിരിക്കുന്നത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സൗദി മന്ത്രിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ ഉള്ളത്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടു. മൂന്ന് ദിവസം മുമ്പാണ് സയ്യിദ് അബ്ബാസ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റത്. തൊട്ടുപിന്നാലെ സൗദി മന്ത്രിയെ വിളിച്ചതിലൂടെ ജി സി സി രാജ്യവുമായുള്ള ബന്ധത്തിന് ഇറാൻ നൽകുന്ന പ്രാധാന്യം വ്യക്തമാകുന്നു. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഇരു മന്ത്രിമാരും തമ്മിലുള്ള ചർച്ചയിൽ വിഷയമായി എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനാൽ ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കാനും മരുന്നുകളും ഭക്ഷണങ്ങളും വിതരണം ചെയ്യാനും സാധിക്കുന്നില്ലെന്ന് മന്ത്രിമാർ പറഞ്ഞു. ഇതിന് ഇസ്രായേൽ ആക്രമണം നിർത്തേണ്ടതുണ്ടെന്നും മന്ത്രിമാർ അഭിപ്രായപ്പെട്ടുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. സൗദിയും ഇറാനും തമ്മിൽ ഏഴ് വർഷത്തോളം നയതന്ത്ര ബന്ധം ഇല്ലായിരുന്നു. ചൈന നടത്തിയ ഇടപെടലാണ് ഇരു രാജ്യങ്ങൾക്കിടയിൽ രമ്യതയുണ്ടാക്കിയത്. തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധം പുനഃസ്ഥാപിക്കുകയും അംബാസഡർമാരെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ശേഷം തുടർന്ന് വരുന്ന ഐക്യ ചർച്ചകളുടെ ഭാഗം കൂടിയാണ് പുതിയ ഫോൺ വിളി. ഇസ്രായേലും അമേരിക്കയും ഒരു ഭാഗത്തും ഇറാനും സഖ്യകക്ഷികളും മറുഭാഗത്തും നിലയുറപ്പിച്ചാണ് പശ്ചിമേഷ്യയിലെ പോര്. ഈ വേളയിൽ സൗദി മന്ത്രി ഇറാൻ വിളിച്ചത് അമേരിക്ക ആശങ്കയോടെയാണ് കാണുന്നത്. ഷിയാ പണ്ഡിതനെ തൂക്കിലേറ്റിയതാണ് സൗദി അറേബ്യക്കെതിരായ പ്രതിഷേധം ഇറാനിൽ ശക്തിപ്പെടാൻ കാരണം. ഇറാൻ തലസ്ഥാനത്തെ സൗദിയുടെ എംബസി സമരക്കാർ ആക്രമിച്ചു. ഇതോടെ നയതന്ത്ര ബന്ധം Saudi Arabia അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടാൻ ഇടയാക്കിയിരുന്നു. ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെ ഇരു രാജ്യങ്ങളും ഐക്യപ്പെട്ടു. കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്താൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിൽ എത്തിയതും സഹകരണം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമാണ്. സൗദി രാജകുമാരനെ ഇറാനും ഇറാൻ പ്രസിഡന്റിനെ സൗദി അറേബ്യയും പരസ്പരം സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സൗദിയുമായുള്ള സഹകരണത്തിന് കൂടുതൽ താൽപര്യം കാണിച്ച ഇറാൻ പ്രസിഡന്റായിരുന്നു ഇബ്രാഹിം റൈസി. അയൽ രാജ്യമായ അസർബൈജാനുമായുള്ള സഹകരണവും അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നു. അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞു വരുന്നതിനിടയിലാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടായതും റൈസി കൊല്ലപ്പെട്ടതും. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങളുണ്ട് എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലെ സംഘർഷം നിലനിൽക്കെ ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ച് നിരവധി വിമാന കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. British Airways, Air France, Etihad, Ethiopian Airlines തുടങ്ങിയവരാണ് സർവീസുകൾ നിർത്തിവച്ചത്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും ചില കമ്പനികൾ സർവീസ് നിർത്തിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടെ തുടങ്ങിയ സംഘർഷം ഇപ്പോഴും തുടരുന്നുണ്ട്. ഗാസയ്ക്കെതിരെ ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള കനത്ത ആക്രമണം നടത്തുന്നത്. ബുധനാഴ്ച വരെ ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കുമെന്ന് ബ്രിട്ടീഷ് എയർവേസും അറിയിച്ചു. അതേസമയം ടെല്ലവീവിലേക്കും ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കും തിങ്കളാഴ്ച വരെ സർവീസുകൾ നിർത്തിവച്ചതായി എയർ ഫ്രാൻസ് അറിയിച്ചു. ഇത്തിഹാദ്, എത്യോപ്യൻ എയർലൈൻസ്, ഹംഗേറിയയിലെ ലോ കോസ്റ്റ് കാരിയർ സർവീസ് ഐബിസ് എന്നിവയും ഞായറാഴ്ച ഷെഡ്യൂൾ ചെയ്ത ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. അതേസമയം നേരത്തെ നിർത്തിവെച്ച ലണ്ടനും ടെല്ലവീവിനുമിടയിലുള്ള സർവീസുകൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നീട്ടുമെന്ന് വിർജിൻ അറ്റ്ലാന്റിക് അറിയിച്ചു. പുതിയ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. News desk, Keralakaumudi.